ഹായ് ഹലോ, ഷാനിഫ് അയിരൂരാണ്. പുതിയ വർക്കിൻ്റെ പുതിയ കൂട്ടുകാരുമൊത്ത് ഒരു കവാലി സോങ്ങിൻ്റെ shooting location വിശേഷങ്ങളുമായിട്ട് വന്നതാണ് കേട്ടോ. കാണാം. ലൊക്കേഷൻ ഭയങ്കര രസകരമായിരുന്നു. കാരണം കൂടുതലും അഭിനയിക്കാൻ വന്നവരെല്ലാവരും പാട്ടുകാരന്മാരും പാട്ടുകാരികളുമായിരുന്നു. സുബ്രു തിരൂരിനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കാണാൻ പറ്റി എന്ന് തന്നെ പറയാം. സുബ്രു തിരൂർ എൻ്റെ ഒരു പേഴ്സണൽ മേക്കപ്പ് മാനാണ്. ഒരുപാട് ഹിറ്റ് ആൽബങ്ങൾക്ക് മേക്കപ്പ് ചെയ്ത, ഒരുപാട് ക്യാരക്ടറുകൾക്ക് ജന്മം നൽകിയ ഒരു മേക്കപ്പ് മാനാണ് നമ്മുടെ സുബ്രു തിരൂർ. അപ്പോൾ അദ്ദേഹത്തെ വീണ്ടും ഈ സോങ്ങിൽ, കാരണം അദ്ദേഹം സിനിമയുടെ തിരക്കിലായിരുന്നു, അതിനുശേഷം വീണ്ടും കണ്ടുമുട്ടാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു കാര്യം. കാരാടായിരുന്നു, ഷഫീഖ് കാരാട് മൂസ my bro ആയിരുന്നു നമ്മുടെ ഈ വർക്കിൻ്റെ സ്പോട്ട് എഡിറ്റർ. പിന്നെ DOP നമ്മുടെ നവാസ് നൗസ്, അതുപോലെ തന്നെ കൂടെ പ്രിയ കൂട്ടുകാരനായിട്ടുള്ള കൂടപ്പിറപ്പ് നമ്മുടെ ഫനാസ് സിദ്ദീഖ്, FC അഡോറയുടെ മുതലാളി കൂടെയുണ്ട്. എന്തായാലും ഷൂട്ടിംഗ് ആദ്യത്തെ ഒരു ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ പരപ്പനങ്ങാടിയിലെ ഒരു ബീച്ച് തേടിയുള്ള ഒരു യാത്രയായിരുന്നു. ആദ്യം പോകുന്ന വഴിക്ക് ട്രെയിൻ ക്രോസിംഗ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയം പോസ്റ്റ് കിട്ടിയെന്ന് തന്നെ പറയാം. അതിനിടയിൽ കുറച്ച് ജ്യൂസ് കുടിക്കുന്ന പരിപാടിയും അതേപോലെ നാരങ്ങ സോഡ കുടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും തലങ്ങും വിലങ്ങും നമ്മുടെ ട്രെയിൻ ഇങ്ങനെ പണി തന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ shooting location ഏകദേശം 10 മണിക്ക് നടക്കാനിരുന്ന ഷൂട്ടിംഗ് ഏകദേശം 1 മണിക്കൂർ വൈകിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 1 മണിക്കൂർ വൈകിയാണ് ട്രെയിൻ പോകുന്നത് എന്ന് പറയുന്ന പോലെ 1 മണിക്കൂർ വൈകിയാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കുള്ള യാത്ര വീണ്ടും തുടങ്ങുന്നത്. എന്തായാലും റെയിൽവേ ക്രോസ് പൊക്കി ഞങ്ങൾ പതുക്കെ നൈസായിട്ട് ലൊക്കേഷൻ പോകുന്ന വഴി ഒരുപാട് തെറ്റിയെങ്കിലും കറക്റ്റ് ലൊക്കേഷനിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. അപ്പോൾ ഷൂട്ട് ഏകദേശം തുടങ്ങാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. എല്ലാ രീതിയിലും മനോഹരമായിട്ട് നമ്മൾ പറയാറുള്ള പോലെ കടലും തീരവും വളരെ മനോഹരമാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. എങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കുറേ കാലത്തിന് ശേഷം മന്ദലാകുന്ന് ബീച്ചും പെരിയമ്പലം ബീച്ചൊക്കെ വിട്ടിട്ട് മറ്റൊരു ബീച്ചിലേക്ക് വന്നപ്പോൾ അതിന് പുതിയ ഫ്രെയിമുകളൊക്കെ തന്നെ കിട്ടിത്തുടങ്ങി എന്ന് തന്നെ പറയാം. അപ്പോൾ ഷൂട്ട് ഏകദേശം സ്റ്റാർട്ടപ്പാണ്. ക്യാമറ റോളിംഗ് ആക്ഷൻ പരിപാടി തുടങ്ങിട്ടോ.
പല്ലവിയാണ് ഷൂട്ട്, ഏകദേശം പല്ലവി അനുപല്ലവിയാണ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ക്രൗഡിനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി. കാരണം സമയം അങ്ങനെയായിരുന്നു, മോർണിംഗും ഈവനിങ്ങും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് കോളേജ് പിള്ളേരെ കിട്ടി. പക്ഷെ അവർ പാട്ടിനെ ഭയങ്കരമായിട്ട്, ഗസലിനെ ഭയങ്കരമായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഖവാലി സോങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കൂട്ടുകാരായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളോട് ക്രൗഡിൽ സഹകരിക്കാൻ തയ്യാറായത് വളരെ സന്തോഷമായി. അപ്പോൾ ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ് നമ്മൾ കവാലിയിൽ ഉണ്ട് കേട്ടോ. ഹാർമോണിയം, തബല, ഏകദേശം 2 ഹാർമോണിയം ഞങ്ങൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തബല, ഹാർമോണിയം, കിലുക്കവും ഒക്കെ ആയിട്ട് എല്ലാവരും പാട്ടുകാരാണ്. അത്യാവശ്യം ഈ പാട്ടിനെ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഷൂട്ട് നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓർക്കസ്ട്രക്കാർ പിന്നെ തബലിസ്റ്റ് നല്ല ഒരുപാട് കാലത്തെ പ്രാവീണ്യമുള്ള ഒരു തബലിസ്റ്റാണ്. അതുപോലെ ഹാർമോണിയം അവർ ഓൾറെഡി സിംഗേഴ്സും ഓർക്കസ്ട്രക്കാരൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഷൂട്ടിങ്ങിന് കൂടുതൽ സമയം വേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ ഷൂട്ട് തീരാനുള്ള ഒരു സമയം എടുത്തു തന്നെ പറയാം. നമ്മുടെ നവാസ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഒന്ന് ലൈറ്റൊക്കെ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ, നല്ല ഓവർ ലൈറ്റ് ആയതുകൊണ്ട് ഷൂട്ടിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ചൂട് സമയമായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും പിന്നെ അദ്ദേഹം ഹൈ ഷോട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയ കാരണം കുറച്ച് സമയം വൈകിയെങ്കിലും ഇൻഡോറിലേക്ക് ഞങ്ങൾ വരികയാണ്. ഇൻഡോർ ഷൂട്ടിങ് വളരെ വ്യത്യസ്തമായിട്ടുള്ള ക്രൗഡായിരുന്നു. അതാണ് ആദ്യം പറയേണ്ടത്. താനൂർ കലാ സാംസ്കാരിക സമിതി ബാനറിലാണ് നമ്മുടെ ഈ ഒരു വർക്കിൻ്റെ ഷൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പാട്ടിനെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ ഷൂട്ടിംഗ് നമ്മൾ സെറ്റിട്ടത്. പരവതാനിയൊക്കെ വിരിച്ച് അത്യാവശ്യം ഓഡിയൻസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കവാലി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കല്യാണ പാട്ടുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓഡിയൻസിനെ നിയന്ത്രിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പല പല സ്വഭാവക്കാരും പല രീതിയിലുള്ള ആൾക്കാരൊക്കെ ആയതുകൊണ്ട് ക്രൗഡിനെ നിയന്ത്രിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു ലൊക്കേഷനിൽ ഇത്രയും വൃത്തിയുള്ള അല്ലെങ്കിൽ ഇത്രയും അതബുള്ള അല്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവുന്ന കേൾക്കുന്ന കുറച്ച് ക്രൗഡിനെ കിട്ടിയത്. കൂടുതലും ഫാമിലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അവർ ഈ കവാലി നേരത്തെ പറഞ്ഞ പോലെ പാട്ടിനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ നമ്മളെ കൂടെ കൂടുതലും ഉണ്ടാവുക എന്ന് പറയുന്ന പോലെ വന്ന എല്ലാവരും ഇങ്ങനെയുള്ള പാട്ടിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ക്രൗഡായിരുന്നു. ഇങ്ങനെയുള്ള ഗസൽ ടൈപ്പ്, ഇതേപോലെ കവാലി ടൈപ്പിനെ ഇഷ്ടപ്പെടുന്ന പ്രവാസികളായിരുന്നു കൂടുതലും. അതുകൊണ്ട് തന്നെ ന്യൂ ജനറേഷൻ പിള്ളേരെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവരിപ്പോൾ റാപ്പിലാണല്ലോ. എന്തായാലും ഷൂട്ടിംഗ് വൈകി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 9 മണി സമയമായിട്ടുണ്ട്. രാത്രി 10 മണിക്കെങ്കിലും പാക്കപ്പ് അടിക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഷൂട്ടിംഗ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു വലിയ ക്രൗഡും വലിയ സെറ്റപ്പൊന്നും ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റപ്പിലൊക്കെ വളരെ കുറവ് അനുഭവപ്പെട്ടു. എങ്കിലും നവാസ് നൗസിൻ്റെയും ഷഫീഖ് കാരണ്ടായാലൊക്കെ മിടുക്കാണല്ലോ. കാരണം ഇവരൊക്കെ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ ലൈറ്റ് വളരെ കുറവാണെങ്കിലും ലൈറ്റപ്പ് വളരെ മനോഹരമാക്കി തന്നെയാണ് മുമ്പോട്ട് ഷൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പോട്ട് എഡിറ്റിംഗ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഷൂട്ട് കഴിഞ്ഞാൽ എഡിറ്റിംഗ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റഷീദ് താനൂരാണ് ഇതിലെ ലീഡിങ് കഥാപാത്രം ചെയ്യുന്നത്. അൻഷിദ് അമ്പായത്തോട് അദ്ദേഹം പാടിയ ഒരു പാട്ടാണ്. മുമ്പ് ഗസൽ ഗായന്മാരെല്ലാം പാടി വെച്ചിട്ടുള്ളൊരു പാട്ട് മറ്റൊരു രീതിയിലേക്ക് ആവർത്തനം ചെയ്യപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാട്ട് കേൾക്കാൻ നല്ലൊരു സുഖമുണ്ട്. റഷീദ് താനൂർ ഭായിയുടെ സൗഹൃദങ്ങളാണ് കൂടെ ഇരിക്കുന്ന മറ്റുള്ള എല്ലാവരും. അദ്ദേഹത്തിൻ്റെ നാട്ടിലെ കലാ സാംസ്കാരിക വേദി താനൂർ കലാ സാംസ്കാരിക വേദി ബാനറിലാണ് ഈ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ താനൂർ കലാ സാംസ്കാരിക വേദിയിലെ എല്ലാ സുഹൃത്തുക്കളും കലാകാരന്മാരും ഉള്ളതാണ്. മറ്റുള്ള ആർട്ടിസ്റ്റായിരുന്നു ഷെരീഫ് കാടാമ്പുഴ, അതുപോലെ ഷഹീർ താനൂർ. ബാക്കിയുള്ളവരൊക്കെ പുതുമുഖങ്ങളായിരുന്നു. അപ്പോൾ ഷഹീർ താനൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് മൂവികളിൽ വില്ലനായും അതുപോലെ ഹിന്ദി കഥാപാത്രമായും ഒക്കെ അഭിനയിച്ച ഒരു വ്യക്തിയാണ് ഷഹീർ താനൂർ. പിന്നെ റഷീദ് ഭായി എന്ന് പറയുമ്പോൾ ഏകദേശം 5 വർഷം 6 വർഷമായിട്ട് അഭിനയ രംഗത്ത് അദ്ദേഹം ഭയങ്കരമായിട്ടുള്ള എഫേർട്ട് എടുക്കുന്ന കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്നൊരു കലാകാരനാണ് റഷീദ് താനൂർ. അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു കഥാപാത്രം കവാലി സിംഗറായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പുള്ള പ്രൊജക്റ്റുകളൊക്കെ നോക്കിയാൽ വെറൈറ്റി കഥാപാത്രങ്ങൾ, ജനങ്ങളിലേക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അഭിനയ കലാമൂല്യമുള്ള കഥാപാത്രങ്ങളായിരിക്കും കൂടുതൽ അദ്ദേഹം തിരഞ്ഞെടുക്കുക. എന്തായാലും അദ്ദേഹം നായകനായി വരുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു കവാലി സോങ്ങും കൂടി നമുക്ക് ഇനി യൂട്യൂബിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, താനൂർ കലാ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഒരുപാട് അഭിമാനമുള്ളൊരു മുഹൂർത്തമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട കലാകാരന്മാരിൽ പ്രശസ്തനായ നമ്മുടെ റഷീദ് താനൂർ അഭിനയിച്ച നല്ലൊരു സോങ് ഇവിടെ ഷൂട്ട് ചെയ്യുകയുണ്ടായി. സാംസ്കാരിക വേദിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നല്ല കലാകാരന്മാരെ ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. റഷീദ് എന്ന നടൻ്റെ അതിനോട് കൂടെ മറ്റുള്ളവരുടെ മറ്റു കലാകാരന്മാരുടെ ആ ഒരു പെർഫോമൻസും കൂടി നമ്മൾ കാണാൻ പോവുകയാണ്. എല്ലാവരുടെയും ആശീർവാദവും ആശംസകളും വേണം.
വർക്കിൽ അഭിനയിച്ച ഷഹീർ താനൂർ ആർട്ടിസ്റ്റാണ്. പിന്നെ അതുപോലെ നമ്മുടെ DOP Nawaz DO Shafeeq Karat, നമ്മുടെ എഡിറ്റർ ഷഫീഖ് ആട്ടോ, ഡയറക്ടർ ആൻഡ് എഡിറ്റർ. Then അതുപോലെ കാലിക്കറ്റിലെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ പോലെ നമ്മളുടെ ഈ പ്രൊജക്റ്റ് khavali song ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ പുതിയ യൂട്യൂബ് ചാനൽ ഏതാണെന്നൊക്കെ അറിയിക്കും, ഫേസ്ബുക്കൊക്കെ അറിയിക്കുന്നതായിരിക്കും. ഇതിൻ്റെ പോസ്റ്ററൊക്കെ വരുമ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വർക്ക് വരുമ്പോൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാ കലാകാരന്മാരെയും നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ഈ വർക്കുമായി സഹകരിച്ച എല്ലാവർക്കും എൻ്റെ പേരിലും നമ്മുടെ താനൂർ കലാ സാംസ്കാരികയുടെ പേരിലും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ work pack up. Okay, thank you.